ഒക്കെ ഇത്. അതിൻ്റെ മുമ്പൊക്കെ അവളെന്നെ എത്രയോ വട്ടം വിളിച്ചുങ്ങാണ്ട് എന്നോട് ചോദിക്കും പറയുകയൊക്കെ ചെയ്യില്ല. എത്രയോ വട്ടം കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എല്ലാ സ്ക്രീൻഷോട്ടും ഉണ്ട്, കരഞ്ഞ് പറഞ്ഞതും ഒക്കെ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞ് അവൾക്ക് മറക്കാനാകുന്നില്ല, എനിക്ക് എന്നെ തന്നെ വേണം, എന്തെങ്കിലും ഹോപ്പ് ഉണ്ടോ എന്നൊക്കെ. പക്ഷെ ഇപ്പുറത്ത് വേറൊരു ലവർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ എന്നോട് വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഞാൻ എന്നിട്ടും ആളോട് പറയും,
JASMIN JAFER ഏഹ് JASMIN JAFER JASMIN JAFERന്റെ ചണ്ടിത്തരം പരിപാടികൾ മുന്നോട്ട് നടന്നുകൊണ്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചണ്ടിത്തരം കാര്യങ്ങൾ, അതായത് ലീലാവിലാസങ്ങളായിട്ട് അങ്ങനെ അതാ ബിഗ് ബോസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസിൽ ലീലാവിലാസങ്ങൾ ഇങ്ങനെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എ സർട്ടിഫിക്കറ്റ് കിട്ടിയ മാതിരിയൊക്കെ തോന്നും ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ, ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങളെ കാണുമ്പോഴേ. ഏതായാലും പിന്നെ മുന്ന മുന്ന എന്ന് പറയുന്ന ഒരു പിന്നെ മുന്നത്തെ മുൻ കാമുകനുണ്ടായിരുന്നു. മുന്ന എന്ന മുൻ കാമുകന്, ആ മുൻ കാമുകനായിട്ട് പ്രണയത്തിലായതും ആ മുന്നയുടെ കല്യാണ എൻഗേജ്മെൻ്റ് ഒക്കെ ചെയ്ത് വെച്ച് അവരെ ഫാമിലി, ജാസ്മിൻ്റെ ഫാമിലിയൊക്കെ പാടെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന സംഭവം കൊളാപ്സ് ആവുകയാണ്. ഈ അഫ്സലി എന്ന് പറയുന്ന ക്യാരക്ടർ വന്നിട്ട് അവർ തമ്മിൽ ഒന്നിച്ച്, ഈ മുന്നയും ജാസ്മിനും കൂടെ ഒന്നിച്ചൊരു കല്യാണത്തിന് പോകുന്നുണ്ട്. ആ കല്യാണത്തിക്ക് ഇവർ തമ്മിൽ വീണ്ടും ജാസ്മിനും അഫ്സലും തമ്മിൽ പ്രണയം തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ പിന്നെ എന്താ പറയുക, തേച്ച് കൊണ്ടിരിക്കുകയാണ്. തേക്കുക, തേപ്പിൻ്റെ ഓരോ പയ്യന്മാർ തേപ്പാണ് ഇവിടെ പരിപാടി. അപ്പോഴേ ഏതായാലും അതിനെക്കുറിച്ച് നമ്മളെ മുന്നൻ്റെ ഒരു ഓഡിയോ വന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും നിങ്ങൾ കേൾക്കി.
ഞാനിപ്പോൾ ദാ യൂട്യൂബിൽ വിബി എന്ന് പറഞ്ഞ വിബി ഹിയർ എന്ന് പറഞ്ഞ ആ അവൻ്റെ വീഡിയോ കണ്ട്, മറ്റേ നമ്പർ കൊടുത്തതിൻ്റെ കേസ്, ഈ അഫ്സലിൻ്റെ കേസ് ഒക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ നമ്പർ കൊടുത്ത കേസ് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ പരിചയപ്പെടുന്നതിൻ്റെ മുമ്പേ ഈ ജാസ്മിനും ഈ നോറയും എന്തോ ഒരു വലിയ കച്ചറ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ നോറേൻ്റെ ജാസ്മിൻ്റെ ഇടയിൽ കച്ചറ ഉണ്ടായിരുന്ന ടൈമിലാണ് ഞാൻ ഈ ജാസ്മിനെ കണ്ടുമുട്ടുന്നതും അറിയുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങളെ കല്യാണം ഉറപ്പിച്ച് അങ്ങനെ കുറേ കഴിഞ്ഞ് പിന്നെ ഈ കഴിഞ്ഞ വർഷം ജനുവരി, അതായത് ഞങ്ങളെ കല്യാണം മുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ കഴിഞ്ഞിട്ടുള്ള ജനുവരി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ജനുവരിയിലാണ് ഞാൻ നമ്പർ കൊടുക്കുന്നത്. നമ്പർ കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്പർ കൊടുത്തിട്ടുമില്ല, ഈ കോൺഫറൻസ് കോളാണ്. ഞാൻ നോറനെ വിളിച്ചിട്ട് ജാസ്മിനെ കോൺഫറൻസ് ഇട്ട് കൊടുക്കുക ചെയ്തത്. അതും ഇവർ രണ്ടാളും ഈ നോറന്നെ എന്തോന്ന് പറയുന്നുണ്ടല്ലോ മറ്റേ ബിഗ് ബോസിൽ, അവളെല്ലാം എന്നോട് സോറി പറഞ്ഞ് അപ്പോൾ അവളെ വിശ്വസിച്ച് പോയി എന്നുള്ളത് ഒരു കേസ് പറയുന്നുണ്ടല്ലോ. അന്ന് ആ ടൈമിൽ ഇവർ നാല് വർഷം മുമ്പുള്ള എന്തോ ഒരു കച്ചറ പ്രശ്നം തീർത്തതായിരുന്നു. അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കായിരുന്നു. അതായത് ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ.
അല്ലാണ്ട് ഇവർ എന്താണ് എല്ലാവരും വിചാരിക്കുന്ന പോലെ ഞാൻ നമ്പർ കൊടുത്തത് ഈ ബിഗ് ബോസ് പോണതിൻ്റെ തലേന്ന് രണ്ട് ദിവസം മുമ്പ് കൊടുത്തതൊന്നല്ല. നമ്പർ കൊടുത്തിട്ട് എത്രയോ കാലങ്ങളായി. പിന്നെങ്കി അഫ്സലിൻ്റെ കേസ് പറയാനുള്ള വെച്ചാൽ അഫ്സൽ എനിക്കൊന്നും പറയാനില്ല. അഫ്സൽ ഇപ്പോൾ വിഷമിക്കുന്നത് എനിക്കതിനെ പറ്റി ഒന്നും പറയാനില്ല. ഞാൻ ഈ സെയിം സാധനം ഞാൻ ഞാനും ഇതിൽ വിഷമിച്ച് ഇതേപോലെ വിഷമിച്ചൊരു വ്യക്തിയാണ്. അതായത് ഈ നിങ്ങളെ ഈ അഫ്സൽ അസ്ലൻ്റെ കല്യാണത്തിനാണ് അഫ്സലായിട്ട് പരിചയപ്പെടുന്നത്. അതിന് ശേഷം ഈ ഇവർ രണ്ടുപേരും ഈ ഗബ്രീനെ പറയുന്ന പോലെ തന്നെ ഈ അഫ്സലിനാണ് എനിക്ക് അന്ന് പറയാനുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആവുകയും കോള് ചെയ്യുകയും എല്ലാം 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 ആയി കഴിഞ്ഞവരാണ് ഞാൻ ഞങ്ങൾ രണ്ടാളും ബ്രേക്കപ്പ് ആകുന്നത്. അപ്പം എനിക്ക് അതിലൊന്നും അവനെ കുറ്റം പറയാനോ ഇല്ല, അവനെ നല്ല പറയാനോ ഇല്ല, അവൻ വിഷമിക്കുന്നതിന് എനിക്കൊന്നും പറയാനില്ല. ഞാൻ അനുഭവിച്ച എന്നാ ഇപ്പം അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ അവനക്ക് ആ കറക്റ്റ് അറിയായിരുന്നു ഞങ്ങൾ രണ്ടാളും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാണ് ഒക്കെ അവനക്കറിയായിരുന്നു. സെയിം സെയിം ആണ് ഇപ്പോൾ ഗബ്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലിപ്പോൾ ഒന്നും എനിക്ക് പറയാനില്ല.
ഇനി ഏത് ഏതായാലും കുറച്ചും കൂടെ ഭാഗങ്ങളുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കേൾക്കിട്ടോ. അതിലെന്താണ് മുന്നേ പറയുന്നതെന്നും മുന്നേ വേറെ കുറച്ച് കാര്യങ്ങളും പാടി പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കി.
കാര്യങ്ങൾ കേൾക്കണോ? ഈ അഫ്സൽ പറയുന്നുണ്ടല്ലോ ഏഴ് മാസമായിട്ട് ഇവർ രണ്ടാളും റിലേഷനിലായിരുന്നു എന്ന്. അപ്പോൾ ഏഴ് മാസമായി ഞങ്ങൾ ബ്രേക്കപ്പ് ആയിട്ട്, അത് വേറെ കാര്യം. ഏഴ് മാസമായി റിലേഷനായിട്ട് എന്നും. പിന്നെ അപ്പോൾ ഈ കല്യാണം എൻഗേജ്മെന്റ് ഉറപ്പിച്ച് ഉറപ്പിക്കണം എന്ന് ഈ ജാസ്മിന് ഭയങ്കര വാ ഇതായിരുന്നു, വാശി പിടിച്ചിട്ടാണ് അവൻ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ എൻഗേജ്മെന്റിന്റെ തലേന്ന് രാത്രി വരെ എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ എൻഗേജ്മെന്റ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പറയണോ, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ ഒക്കെ ചെയ്തു. അതിൻ്റെ മുമ്പൊക്കെ അവളെന്നെ എത്രയോ വട്ടം വിളിച്ചങ്ങാണ്ട് എന്നോട് ചോദിക്കും പറയുകയൊക്കെ ചെയ്യില്ല. എത്രയോ വട്ടം കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എല്ലാ സ്ക്രീൻഷോട്ടും ഉണ്ട് കരഞ്ഞ് പറഞ്ഞതും ഒക്കെ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞ് അവൾക്ക് മറക്കാനാകുന്നില്ല, എനിക്ക് എന്നെ തന്നെ വേണം, എന്തെങ്കിലും ഹോപ്പ് ഉണ്ടോ എന്നൊക്കെ. പക്ഷെ ഇപ്പുറത്ത് വേറൊരു ലവർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ എന്നോട് വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഞാൻ എന്നിട്ടും ആളോട് പറയുന്നത് എനിക്ക് വേണ്ട, ഞാനത് അന്നന്ന് അന്നായിട്ട് മൊത്തം ക്ലോസ് ചെയ്ത കാര്യമാണ്, ഇനി ഞാനിതിലേക്ക് വരൂല, ഒരു ഹോപ്പും ഇല്ല, ഇനി എൻ്റെ പലതും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ എന്തായാലും എന്നെ കെട്ടുന്നില്ല, ഈ വേറെന്തോ കെട്ടിക്കോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അഫ്സലിൻ്റെ കാര്യം അറിഞ്ഞ അന്ന് മുതൽ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അഫ്സലിന് ഈ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ വെറുതെ രണ്ട് ഇതിൽ നിൽക്കാൻ നിൽക്കരുത്. അപ്പം ഞാൻ ഞാനേതായാലും ബ്രേക്കപ്പായി ഞാൻ പോയതാണ്. പിന്നെ എൻ്റെ വേക്കിൽ നടക്കാൻ നിൽക്കണ്ട, ഞാൻ ഞാൻ ഇനി എന്നെ കെട്ടാനും നിൽക്കുന്നില്ല. പിന്നെ ഈ അഫ്സലിന് ഈ ഒരു ഹോപ്പ് കൊടുത്തിട്ട് പിന്നെ അവനെ ചതിക്കാൻ പാടില്ല. ഞാൻ എനിക്ക് കറക്റ്റ് അറിയുന്നൊരു ഇതാണ് ഈ എൻഗേജ്മെൻറ്റ്, അതായത് ലവറായിട്ട് എൻഗേജ്മെൻ്റ് ഒക്കെ നടന്നിട്ട് മുടങ്ങി പോകുമ്പോഴുള്ള ആ ഒരു വിഷമം എനിക്ക് നല്ലോണം അറിയുന്നതാണ്. അപ്പം അത് അവൻക്ക് അവനെ അത്രയും നിന്റെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് നീ ഇങ്ങനൊരു ഇത് ചെയ്യരുത് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട്.
അങ്ങനെ ഏതായാലും മുന്നേ തേച്ചൊട്ടിച്ച പോലെ തന്നെ ജാസ്മിനെ ഈ അഫ്സലിനെയും തേച്ചൊട്ടിച്ച്. അപ്പോൾ മുന്നേ ഈ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ ജാസ്മിനെ ഈ ആ ഒരു അവസ്ഥയിലേക്ക് ജാസ്മിന് ഈ അഫ്സലിനെ ഈ എത്തിച്ച സെയിം അവസ്ഥയിൽ തന്നെയായിരുന്നു മുന്നേക്കുണ്ടായിരുന്ന സെയിം സിറ്റുവേഷന്. അന്ന് അന്ന് മുന്ന വേദനിച്ച പോലെ ഇന്ന് അഫ്സലും വേദനിക്കുന്നു, അത്രേ ഉള്ളൂ അതിൽ. ഏ അപ്പം ഒരു കണക്കിന് മുന്നയുടെ ഒരു വ്യൂ പ്രകാരം മുന്നേ പറയുന്നത് ഏതായാലും അഫ്സലിനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും പറയാനില്ല. കാരണം എന്താണ്, അഫ്സലും ചെയ്തത് ചെറ്റത്തരാണ്. അന്ന് അന്ന് ഇവർ തമ്മിൽ പ്രണയ മുന്നയും ജാസ്മിനും തമ്മിൽ പ്രണയത്തിലുണ്ടായിരിക്കെ ആ സമയത്ത് മറ്റൊരാളായിട്ട് അഫ്സലിനായിട്ട് പ്രണയത്തിൽ അന്ന് മുന്നേ കുറേ പറഞ്ഞു. അപ്പോൾ മുന്നേ അവളോട് ഉപദേശിച്ചു, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഇതിൽ. കാരണം കല്യാണം ഫിക്സ് ചെയ്ത ഡേറ്റ് വരെ എൻഗേജ്മെൻറ്റ് വരെ മാറ്റി വെച്ചു. അപ്പോൾ ഒരു വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം വിഷമം ഉണ്ടാവും. മുന്നൻ്റെ ഫാമിലിയും പിന്നെ ജാസ്മിൻ്റെ ഫാമിലിയൊക്കെ അറിഞ്ഞിട്ട് ആ കല്യാണം എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞതാണ്. എന്ന് ഇങ്ങനെയൊക്കെ കഴിഞ്ഞൊരു വിഷയത്തിൽ ആ സ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നീട് മറ്റൊരാളായിട്ട് പ്രണയിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ വലിയ ചെറ്റത്തരല്ലേ ചെയ്തിട്ടുള്ളത്.